ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, പിണറായിക്ക് പണമുണ്ടാക്കാൻ.
വർക്കല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA യുടെ പേരിൽ വ്യാജ ലക്കി കൂപ്പൺ അടിച്ചു നൽകി നിർബന്ധിത പണപ്പിരിവ് നടത്തുന്നതായാണ് പരാതി. സ്കൂളിന് മുന്നിൽ BJP പ്രവർത്തകർ പ്രതിഷേധിച്ചു. സബ് ജില്ലാ കലോത്സവത്തിന് മുന്നോടിയായാണ് കൂപ്പൺ കുട്ടികളുടെ കയ്യിലേൽപ്പിച്ച് ഈ പണപ്പിരിവ്. ഒരു വിദ്യാർത്ഥി 500 രൂപ വെച്ച് പിരിച്ചു നൽകണമെന്നായിരുന്നു അത്രേ നിർദ്ദേശം. PTA യുടെ പേരിലുള്ള ഈ പണപ്പിരിവിനെതിരെ രക്ഷിതാക്കളും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. സ്കൂളിൽ നിന്നും ആരും തന്നെ വിദ്യാർത്ഥികൾക്ക് കൂപ്പൺ നൽകിയിട്ടില്ലെന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. PTA ആണ് കൂപ്പൺ വിതരണം ചെയ്തതെന്നും പ്രിൻസിപ്പൽ പറയുന്നു. PTA വിളിക്കേണ്ട ചുമതലയുള്ള പ്രിൻസിപ്പലാണ് ഇത്തരമൊരു അഭിപ്രായം പറയുന്നത്.
ഇവരുടെ സ്വാർത്ഥ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഒരു 20 രൂപയുടെ ടോക്കൺ, ലക്കി കൂപ്പൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിനകത്ത്. അങ്ങനെ ഓരോ കുട്ടിക്ക് 500 രൂപ ടാർഗറ്റ് ഫിക്സ് ചെയ്ത്, ഇവിടെ നമുക്കറിയാം എത്ര കുട്ടികളുണ്ടെന്ന്, അവർക്കെല്ലാം ഈ 500 രൂപ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്രയും പിരിക്കാൻ കമ്പൽസറി അല്ലെന്നുണ്ടെങ്കിൽ കമ്പൽസറി പിരിവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും പിരിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഏറ്റവും നേരത്തെ പറഞ്ഞതുപോലെ വളരെ എന്താണ് വൃത്തിഹീനമായ അല്ലെങ്കിൽ വളരെ മോശമായ ഒരു നടപടിയിലോട്ട് നമ്മുടെ ഇവിടുത്തെ PTA, അതുപോലെ തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സും ഹെഡ് മാസ്റ്ററും പ്രിൻസിപ്പാളും ഉൾപ്പെടെയുള്ള അധികാരികൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിനകത്ത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇപ്പം രണ്ട് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട്, മുന്നിലോട്ട് രണ്ട് ഇലക്ഷനുണ്ട്, അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള CPM-ന്റെ ഈ നടപടികളുമായിട്ട് മുന്നോട്ട്. അവർക്ക് എനിക്ക് തോന്നുന്നത് ഇലക്ഷൻ ഫണ്ടിന് വേണ്ടിയാണോ എന്ന് പോലും സംശയമുണ്ട്.
ശരിക്കും ഒരിക്കലും നടന്നുകൂടാത്ത ഒരു വലിയ ഒരു അക്രമ പ്രവൃത്തി എന്ന് തന്നെ പറയേണ്ടി വരും ഇവിടെ ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായി. പാവപ്പെട്ട അഞ്ചിലും ആറിലും പഠിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ കലോത്സവത്തിന്റെ പേര് പറഞ്ഞ് രസീത് കുറ്റികൾ കൊടുത്തുവിട്ട് വലിയ പണപ്പിരിവ് നടത്തുന്ന വളരെ അധാർമികമായ ഒരു പ്രവൃത്തി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ വർക്കല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കലോത്സവത്തിന് പണം കണ്ടെത്തുന്നതിന് ഒരിക്കലും പിഞ്ചു കുഞ്ഞുങ്ങളെ ഒരു ടൂളായി ഉപയോഗിക്കരുതായിരുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിന്റെ വലിയ ഒരു ആക്ഷേപം തന്നെയാണ്. ഇവിടെ രാഷ്ട്രീയപരമായ ചില തീരുമാനങ്ങളും അത് നടപ്പാക്കുന്നതിന്റെയും കുത്സിതമായ ശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത്.
വർക്കലയിലെ ഒരു രക്ഷിതാവിന്റെ രണ്ട് പെൺമക്കളെ കാണാനില്ലായിരുന്നു. രക്ഷിതാക്കൾ അന്വേഷിച്ചു പോയപ്പോഴാണ് വീടുകളിൽ കയറി പണപ്പിരിവ് നടത്തുന്ന കുട്ടികളെ കണ്ടെത്തിയത്.
അതായത് കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിലോട്ട്, കുടുംബ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ എന്റെ സഹോദരന് മൂന്ന് മക്കളാണുള്ളത്. രണ്ട് പെൺകുട്ടികളെ കാണാനില്ലായിരുന്നു. അപ്പോഴേക്കും ഞാൻ അമ്മയോട് ചോദിച്ചു, കുട്ടികൾ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, കുട്ടികൾ ഇവിടെ എവിടെയെങ്കിലും കാണും. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കുട്ടികളെ കാണാത്തത് കൊണ്ട് വീണ്ടും ഒന്നുകൂടി അന്വേഷിച്ചപ്പോൾ കുട്ടികൾ വീട്ടിലില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ പരിസരത്തുള്ള വീടുകളിലൊക്കെ പോയി നോക്കിയപ്പോൾ ഈ സമ്മാന കൂപ്പണും കൊണ്ട് കുട്ടികൾ ഓരോ വീടുകളും കയറി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മളെന്ന് പറയുന്നത് മക്കൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഈ കുട്ടികളെ വെച്ചിട്ട് പണപ്പിരിവ് നടത്താനായിട്ട് സ്കൂൾ അധികൃതർക്കോ PTA-ക്കോ അവകാശമില്ല. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് യാതൊരുവിധ പണപ്പിരിവ് നടത്തരുത് എന്ന് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സ്കൂൾ സബ് ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് ലക്കി കൂപ്പൺ അടിച്ചുകൊണ്ട് കുട്ടികളുടെ നിന്ന് പൈസ പിരിക്കുന്നത്. നമ്മുടെ കുട്ടികളിൽ പൈസ പിരിക്കാൻ പോകുന്നു. കാലമല്ലാത്ത കാലം. നമ്മൾ എന്ത് സെക്യൂരിറ്റിയാണ് കുട്ടികൾക്കുള്ളത്? 500 രൂപ എന്നുള്ളതല്ല നമുക്ക് വിഷയം. ഈ കുട്ടികൾ പൈസ പിരിക്കാൻ പോയി കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, കുഞ്ഞു കുട്ടികളാ, പെൺകുട്ടികളാ, 10 വയസ്സുള്ള കുട്ടികളാ, ഇവരെയൊക്കെ കൊണ്ട് പൈസ പിരിക്കാനായിട്ട് ഇങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനമാണ് പറയുന്നത്?
കുട്ടികളെ ഉപയോഗിച്ചുള്ള ഇത്തരമൊരു പണപ്പിരിവ് ന്യായീകരിക്കാനാവില്ലെന്ന് BJP നേതാക്കൾ പ്രതികരിച്ചു.